എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി ഡിസംബർ 11-ാം തീയതിയാണ്. ഏകാദശി വ്രതത്തിൻ്റെ പ്രത്യേകതകളും എങ്ങനെ ഏകാദശി വ്രതം എടുക്കണം തുടങ്ങിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും വ്രതത്തെക്കുറിച്ചോ വ്രതം എങ്ങനെ എടുക്കണം തുടങ്ങിയുള്ള കാര്യങ്ങളെക്കുറിച്ചോ വ്രതത്തിൻ്റെ അന്ന് പ്രത്യേകമായിട്ട് ഏതെങ്കിലും നാമങ്ങളോ മന്ത്രങ്ങളോ ജപിക്കണോ തുടങ്ങിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് വിട്ട് ചോദിക്കുകയോ ചെയ്താൽ സമയം പോലെ മറുപടി തരുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് പേർ മെസ്സേജ് വിടുകയും വിളിച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും തന്നെ കൃത്യമായി മറുപടി തരാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഗുരുവായൂർ ഏകാദശി. ഏകാദശി വ്രതങ്ങൾ തന്നെ വളരെ മാഹാത്മ്യമുള്ളതാണ്. ഏകാദശി വ്രതവുമായി ബന്ധപ്പെട്ട കഥകൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏകാദശി എന്ന് പറയുന്ന ദേവിയെക്കുറിച്ച് നാം ആദ്യം അറിയുക എന്നുള്ളതാണ്. ഭഗവാൻ വിഷ്ണുവിൽ നിന്ന് ആവിർഭവിച്ച ദേവി ശക്തിയാണ് ഏകാദശി. അതുകൊണ്ട് തന്നെ ഏകാദശി വ്രതം എടുക്കുന്ന എല്ലാവർക്കും ആദ്യം അനുഗ്രഹം തരുന്നത് ഭഗവതിയാണ്. അതുകൊണ്ട് തന്നെ ഏകാദശി വ്രതത്തിൽ ഏകാദശി ദേവിയെ കൂടി സ്മരിക്കുന്നത് ഉത്തമമാണ്. ഗുരുവായൂർ ഏകാദശിക്ക് ഇത്രയധികം പ്രാധാന്യം വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തിൽ ദ്വാരക കടലിനടിയിലേക്ക് മുങ്ങുന്ന സമയത്ത് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് ഗുരുവും വായുവും ചേർന്ന് ഭഗവാൻ പൂജിച്ചിരുന്ന വിഷ്ണു വിഗ്രഹത്തെ ദക്ഷിണദേശത്തേക്ക് കൊണ്ടുവരികയും മമ്മിയൂരപ്പൻ നിർദ്ദേശിച്ചതനുസരിച്ച് ഭഗവാൻ ശിവൻ പറഞ്ഞതനുസരിച്ച് ഇപ്പോഴുള്ള ഗുരുവായൂരിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തത് ഒരു ഏകാദശി ദിവസമായിരുന്നു. ആ ഏകാദശി ദിവസത്തിൻ്റെ പ്രതിഷ്ഠാ വാർഷികമാണ് നാം ആഘോഷിക്കുന്ന ആചരിക്കുന്ന ഗുരുവായൂർ ഏകാദശി. അതുപോലെ മറ്റൊരു കഥ, മഹാഭാരതത്തിൽ കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് അർജുനന് ഭഗവാൻ കൃഷ്ണൻ ഗീതോപദേശം നൽകിയത് ഈ ഏകാദശി ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഗീത പിറന്ന ദിവസമായിട്ടും നമുക്ക് ഈ ഗുരുവായൂർ ഏകാദശിയെ കാണാം. ഇനി ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ ഈ ഗുരുവായൂർ ഏകാദശിയുമായി ബന്ധപ്പെട്ട് പറയാൻ സാധിക്കും. കാരണം ഭഗവാൻ പലർക്കും ദർശനം നൽകിയിട്ടുള്ളത് ഈ ഗുരുവായൂർ ഏകാദശിയുടെ അന്നാണ്. പലർക്കും പല അനുഗ്രഹങ്ങളും കൊടുത്തിട്ടുള്ളതും ഈ ദിവസമാണ്. ആ കഥകളൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്ര പറഞ്ഞാലും തീരില്ല. അതുകൊണ്ട് തന്നെ കിട്ടുന്ന സോഴ്സുകളിൽ നിന്നൊക്കെ നിങ്ങൾ വായിച്ചോ കണ്ടോ ഒക്കെ അറിഞ്ഞോളൂ. ഒരുപാട് കഥകളുണ്ട് ഗുരുവായൂർ ഏകാദശിക്ക് ഭഗവാൻ അനുഗ്രഹം ചൊരിഞ്ഞിട്ടുള്ള കഥകൾ. നമുക്ക് എങ്ങനെ ഈ ഏകാദശി വ്രതം എടുക്കണം എന്നതിനെക്കുറിച്ച് ഒന്ന് നോക്കാം. ഏകാദശി വ്രതത്തെപ്പറ്റി പറയുമ്പോൾ, അല്ല ഏത് വ്രതം തന്നെയായാലും നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം, ഈ വ്രതം എന്ന് പറയുന്നത് നമ്മൾ ഈശ്വരനോട് ചേർന്നിരിക്കാൻ തീരുമാനിക്കുന്നതാണ്. ഈശ്വര വിചാരത്തോടു കൂടി നമ്മുടെ സമയത്തെയും നമ്മുടെ കർമ്മത്തെയും പൂർണ്ണമായും ഈശ്വരന് സമർപ്പിക്കുന്നതാണ് വ്രതം.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യവും. വ്രത നിയമങ്ങളായിട്ട് പല സ്ഥലത്തും പലതും നിങ്ങൾ പറഞ്ഞു കാണും. യഥാർത്ഥത്തിൽ എല്ലാ വ്രതങ്ങൾക്കും വേണ്ടി ഒരു നിയമമായിട്ട് എങ്ങും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. പല വ്രതങ്ങളെയും കുറിച്ചുള്ള പരാമർശങ്ങൾ പല പുരാണങ്ങളിലും മറ്റു പല ഗ്രന്ഥങ്ങളിലും കാണാൻ സാധിക്കും. എല്ലാം വ്യത്യസ്തമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വ്രതത്തിൻ്റെ തത്വം നാം ആദ്യം അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് വ്രതമെടുക്കുമ്പോൾ കൃത്യമായിട്ടും എങ്ങനെ എടുക്കണം എന്നുള്ളൊരു ആശയം കിട്ടും. കാരണം വ്രതം ഞാൻ പറഞ്ഞല്ലോ ഈശ്വരനുമായിട്ടുള്ളൊരു വ്യവഹാരമാണ്. ഈശ്വരനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ഒരു ദിവസത്തെ, അല്ലെങ്കിൽ നമ്മൾ എത്ര ദിവസമാണോ നമ്മൾ വ്രതമെടുക്കുന്നത് അത്രയും ആ സമയത്തെ പൂർണ്ണമായും ഭഗവാന് നമ്മൾ സമർപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അങ്ങനെ നമ്മൾ ഭഗവാന് നമ്മുടെ സമയത്തെ സമർപ്പിക്കുമ്പോൾ ആ ദിവസങ്ങളിൽ നാം അധികം പാപങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ പരിശ്രമിക്കും. അവിടെയാണ് നമ്മുടെ ഭക്ഷണക്രമത്തിലൊക്കെ ഒരുപാട് നിയന്ത്രണങ്ങൾ വരാനുള്ള കാരണം. കാരണം അരിയാഹാരം കഴിക്കരുത് എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ കാരണമെന്ന് പലരും പലതരത്തിൽ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ചില ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞ് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പാപത്തെ കുറയ്ക്കാൻ വേണ്ടിയാണ്. കാരണം അരിയാഹാരം എന്ന് പറയുന്നത് നെല്ല്, അത് വിത്താക്കി വിതച്ച് അതിൽ നിന്ന് വരുന്ന ചെടികളിൽ നിന്ന് വീണ്ടും നെല്ല് വന്നു അതിൽ നിന്നാണ് നമ്മൾ അരി ഉൽപ്പാദിപ്പിച്ച് കഴിക്കുന്നത്. അപ്പോൾ അത് അടുത്ത തലമുറയെ സൃഷ്ടിക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ അരിയാഹാരം കഴിക്കുമ്പോൾ അത് ഒരു പാപമായിട്ട് മാറും. ആ പാപത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അരിയാഹാരം ഉപേക്ഷിക്കുന്നത് എന്നൊരു പക്ഷമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഗോതമ്പും കഴിക്കാൻ പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഗോതമ്പും അതുപോലെ തന്നെയല്ലേ? ഇപ്പോൾ വ്രത നിയമത്തിൽ ഗോതമ്പ് കഴിക്കാമെന്ന് പലരും പറഞ്ഞ് കാണാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉത്തരേന്ത്യക്കാർ എന്നും വ്രതമാണെന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം അവർ നമ്മുടെ അരിയാഹാരമൊന്നും കഴിക്കുന്നവരല്ല, അവർ കൂടുതലും ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ അതല്ല, നമ്മുടെ പാപത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആഹാരക്രമത്തിൽ ശ്രദ്ധ വേണം എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയണത് ശരിക്കും നമ്മളതിൻ്റെ തത്വം ചിന്തിച്ചാൽ നമുക്കത് ശരിയാണെന്ന് തോന്നും. അതുപോലെ തന്നെയല്ലേ മറ്റ് കാര്യങ്ങൾ. ഇപ്പോൾ വ്രതത്തിൻ്റെ സമയത്ത് ഉപയോഗിക്കരുത് എന്ന് പറയണ പല പച്ചക്കറികളായാലും പഴങ്ങളായാലും അവയെല്ലാം തന്നെ നമുക്കറിയാം അതിൽ നിന്ന് അടുത്ത തലമുറയെ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള, അതിൽ നിന്ന് പൊട്ടിമുളച്ചോ അല്ലാതെയോ വളരുന്നവയായിരിക്കാം. അതുകൊണ്ടാണ് ഭൂരിപക്ഷം സാധനങ്ങളും ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. പക്ഷേ പഴമൊക്കെ കഴിക്കുമ്പോൾ കുരുവിനെ കളഞ്ഞിട്ട് കഴിക്കുന്ന മിക്ക പഴങ്ങളും നമുക്ക് വ്രതത്തിന് കഴിക്കാൻ സാധിക്കുമെന്ന് പറയുന്നതും ഈ പാപത്തെ കുറയ്ക്കലായിട്ട് തന്നെ കണ്ടാൽ മതി. കാരണം പരമാവധി ഭഗവാനോട് അടുത്തിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളത് ഒന്നിനെയും ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിക്കുന്നു. അത് വളരെ ശ്രേഷ്ഠമായൊരു ചിന്താഗതി തന്നെയാണ്. പിന്നെ വ്രതനിയമത്തിൽ പറഞ്ഞിട്ടുണ്ട് കഠിന വ്രതമായിട്ട് എടുക്കണം, അതായത് ആ ദിവസം ജലപാനം പോലും പാടില്ല, അങ്ങനെ വ്രതം എടുത്താലേ ഉള്ളൂ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടുള്ളൂ എന്നൊക്കെ പലരും ശക്തമായി പറയുന്നത് കാണാം. അതിലൊന്നും ഒരർത്ഥവുമില്ല ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ. കാരണം നമ്മൾ വ്രതമെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഭഗവാനോട് അടുത്തിരിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. അങ്ങനെ ഭഗവാനോട് നമ്മൾ അടുത്തിരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ശ്രമം ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നാം നാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ ശ്രദ്ധ പോകുന്നുണ്ടാവാം. നമുക്ക് വിശക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നതും പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ ഭക്ഷണം കഴിക്കുന്നതും ഇതെല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. അപ്പോഴെല്ലാം ഭഗവാന്റെ സ്മരണയിലാണ് നമ്മളിത് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഭഗവാൻ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി നമ്മുടെ ആ വ്രതത്തെ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോൾ ആഹാരം കഴിക്കാതെ പൂർണ്ണമായിട്ടും ആഹാരം ഉപേക്ഷിച്ച് വ്രതം എടുക്കുകയാണ്. കാരണം പലരും വ്രതത്തെപ്പറ്റി പറയുന്ന പല മാഹാത്മ്യങ്ങളും കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി ഒരു വ്രതം നമ്മളും അങ്ങനെ തന്നെ എടുത്തു നോക്കണം, അങ്ങനെ ഒരു വ്രതം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം സാധിക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വ്രതം എടുക്കാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞിരിക്കുന്നതാണ് ജലപാനം പോലും കഴിക്കാതെ വേണം കേട്ടോ ഈ വ്രതം എടുക്കണം എന്നായിരിക്കും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പ്രകാരം നമ്മൾ രാവിലെ മുതൽ തലേദിവസം മുതലേ തന്നെ ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. പക്ഷെ എന്താണ്, ദിവസവും 3 നേരവും ഭക്ഷണം കഴിച്ച് ശീലിച്ച നമുക്ക് ഈ ഭക്ഷണം പെട്ടെന്ന് കഴിക്കാതാകുമ്പോൾ വിശപ്പ് വരാൻ തുടങ്ങും കുറച്ച് സമയം കഴിയുമ്പോൾ. അപ്പോൾ ഭഗവാന്റെ നാമം ചൊല്ലാൻ ശ്രമിക്കുമ്പോഴൊക്കെ വിശക്കുന്നു വിശക്കുന്നു എന്നുള്ളൊരു തോന്നൽ, വിശപ്പിൻ്റെ വിളി വരാൻ തുടങ്ങും. അപ്പോൾ ഭഗവാനെ ഓർക്കുന്നതിന് പകരം, ഭഗവാന്റെ നാമം സ്മരിക്കുന്നതിന് പകരം നമ്മുടെ ഉള്ളിൽ കിടന്ന് വിശപ്പ് വിശപ്പ് വിശപ്പ്, ദാഹം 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 എന്നുള്ള ആ മന്ത്രം മാത്രം നമ്മൾ ചൊല്ലാൻ തുടങ്ങും. അവിടെ യഥാർത്ഥത്തിൽ ഭഗവാനിൽ നിന്ന് നമ്മൾ അകന്ന് വിശപ്പിനും ദാഹത്തിൻ്റെയും പുറകെ നമ്മൾ പോകും. അപ്പോൾ അതിലും ഭേദം വിശക്കുമ്പോൾ കുറച്ച് എന്തെങ്കിലും ആ വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ദാഹിക്കുമ്പോൾ ദാഹം മാറ്റാൻ വേണ്ടി ഒരല്പം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത വിശപ്പോ അടുത്ത ദാഹമോ ഉണ്ടാകുന്നത് വരെ നമുക്ക് ശരിക്കും ഭഗവാനെ തന്നെ ഓർത്തുകൊണ്ടിരിക്കാം. അപ്പോൾ അതല്ലേ ഏറ്റവും സുരക്ഷിതമായ മാർഗം. കാരണം നിങ്ങൾ പല ആവൃത്തി ഭഗവാനോട് ചേർന്നിരിക്കാൻ വേണ്ടി ഈ തരത്തിൽ വ്രതമെടുക്കുമ്പോൾ ആ വ്രതം ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും നിങ്ങൾക്ക് മാറ്റം വന്നുകൊണ്ടേയിരിക്കും. കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നിങ്ങൾ വ്രതമെടുക്കാൻ തുടങ്ങും. അങ്ങനെ വ്രതനിയമത്തിൽ പറയുന്ന പൂർണ്ണ രൂപത്തിലുള്ള വ്രതത്തിലേക്ക് നിങ്ങൾ അധികം താമസിക്കാതെ എത്തിക്കോളും. ബലം പിടിച്ച് ശ്രമിക്കരുത്. കാരണം ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുക ചെയ്യണം. ഭഗവാന്റെ ശ്രദ്ധ നമ്മളിലേക്ക് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഭഗവാനെ ഓർത്തുകൊണ്ട് ഭക്തിയോടെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് വേറെ തെറ്റുകളൊന്നും ചെയ്യാതെ, എന്ന് പറഞ്ഞാൽ ഏഷണിയും കുറ്റങ്ങളും ഒന്നും പറയാനൊന്നും പോകരുത്. ഈ വ്രത ദിവസം ഒരു തരത്തിലുള്ള അസഭ്യവാക്കുകളോ ഒന്നും പറയരുത്. എപ്പോഴും ഭഗവാൻ സ്മരണയിൽ ഭഗവാന്റെ നാമമൊക്കെ ചൊല്ലി, ഭഗവാന്റെ കഥകളൊക്കെ വായിച്ച്, ഭഗവാന്റെ സഹസ്രനാമങ്ങളോ ഭഗവാന്റെ നാമാവലികളോ ഒക്കെ വായിച്ച് പൂർണ്ണമായിട്ടും ഭഗവാനിൽ സമർപ്പിതമായിട്ടിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് എത്രത്തോളം നമ്മുടെ ഭക്തിയോടുകൂടി നമ്മളത് ചെയ്യുന്നു, അത്രത്തോളം ഭക്തപ്രിയനായ ഭഗവാൻ അത് കണ്ട് ആനന്ദിച്ച് നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ വ്രതനിയമത്തിൽ പ്രധാനപ്പെട്ട കാര്യം എല്ലാവരും ആഹാരം ഉപേക്ഷിക്കലായിട്ട് പറയും. ആഹാരം ഉപേക്ഷിക്കലല്ല, ആഹാരം നമ്മൾ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് പൂർണ്ണമായും ഭഗവാനെ നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുമ്പോൾ, പൂർണ്ണമായും നമ്മൾ ഭഗവാനിൽ സമർപ്പിതരാകുമ്പോൾ നമുക്ക് വിശപ്പ് അനുഭവപ്പെടില്ല, ദാഹം അനുഭവപ്പെടില്ല. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ടതാണ്. അല്ലാതെ ബലം പിടിച്ച് ചെയ്യാൻ നോക്കിയാൽ ഭഗവാൻ വേറെ വഴിക്ക് പോവും, നമ്മുടെ ഉള്ളിൽ കിടന്ന് നമ്മൾ മന്ത്രം ചൊല്ലും വിശപ്പ് ദാഹം വിശപ്പ് ദാഹം എന്ന്. അതുകൊണ്ട് ഒരു ഫലവും കിട്ടാൻ പോകുന്നില്ല സത്യത്തിൽ. ഈ തത്വം നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചാൽ അത് വലിയ കാര്യമല്ലേ? 2 മണിക്കൂർ സാധിച്ചാലോ? അപ്പം ദാഹവും വിശപ്പും വരുമ്പോൾ സാരമില്ല എന്ന് വിചാരിച്ചോളൂ, ഭഗവാൻ ഇതെല്ലാം അറിയാം. വ്രത നിയമങ്ങളുടെ ആ ഒരു നൂലാമാലകളൊന്നും പറയണ്ട, കാരണം അങ്ങനെയല്ല. അത് ഓരോ കാലഘട്ടത്തിലും കാലഘട്ടത്തിൻ്റേതായ രീതിയിലുള്ള മാറ്റങ്ങൾ പലരും വരുത്താറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭക്ഷണം ഉപേക്ഷിച്ച് ജീവിക്കുന്നത് വളരെ കുറവായതുകൊണ്ട് തന്നെ ഒരു നിയന്ത്രണം കൊണ്ടുവന്ന് ദോഷമില്ലാത്ത ഭക്ഷണങ്ങൾ, പാപം കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ച് ശരീരത്തിനും ആ ഭക്ഷണം കൊണ്ട് വലിയ ദോഷമൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ മത്സ്യമാംസാദികളൊന്നും ഭക്ഷിക്കരുതെന്ന് പറയണതും ഇതേ നിയമത്തിൽ തന്നെയാണ്. കാരണം അവിടെയും പാപം സംഭവിക്കാൻ പാടില്ല. ശുദ്ധി എന്ന് പറയുന്നത് രണ്ടാം ഭാഗമായിട്ട് കൂട്ടിക്കോളൂ. ഒന്നാം ഭാഗം ഏത് ജീവജാലത്തെ നമ്മൾ ഭക്ഷിച്ചാലും അതിനെ കൊന്നിട്ടാണല്ലോ, അതിൻ്റെ ജീവൻ പോയല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു വ്രതത്തിൻ്റെ അന്ന് ആ നിയമങ്ങളെല്ലാം പാലിക്കണം എന്ന് പറയണതിൻ്റെ അടിസ്ഥാനം ഇതാണ്. പിന്നെ എണ്ണ തേച്ച് കുളിക്കരുത് എന്ന് പറയണതിൻ്റെ ഒരു കാരണമായിട്ട് എന്താ പറയണത്? എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറഞ്ഞാൽ എണ്ണ മായാസ്വരൂപമായിട്ടാണ് കാണുന്നതെന്ന് പലരും പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മായയുമായിട്ട് നമുക്ക് ബന്ധം വരേണ്ട. അതുപോലെ തന്നെ സൗന്ദര്യവർദ്ധകമായിട്ടാണ് ഈ എണ്ണ തേച്ച് കുളീനെയൊക്കെ കാണുന്നത്. നമ്മൾ നമ്മളെക്കുറിച്ചുള്ള ചിന്തയില്ലാതെ പൂർണ്ണമായും നമ്മളെ ഭഗവാന് സമർപ്പിക്കുമ്പോൾ ഇതൊന്നുമില്ല നമുക്ക്. അങ്ങനത്തെ ഇന്ന് നമ്മൾ ഇത്ര സുന്ദരനായിരിക്കണം, ഇത്ര സുന്ദരിയായിരിക്കണം, അങ്ങനെ ഒന്നും വിചാരിക്കാതെ ഭഗവാനെ എല്ലാം അങ്ങാണ്, അങ്ങ് വിചാരിച്ചാലേ എൻ്റെ ഈ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, എൻ്റെ ജീവിതം മുമ്പോട്ട് പോകുന്നത് അങ്ങയുടെ അനുഗ്രഹം കൊണ്ടാണ്, അങ്ങ് തന്നെ വേണം എന്നെ രക്ഷിക്കാൻ എന്നുള്ള ഭാവത്തിൽ ഭഗവത് സ്മരണയിൽ ഇരിക്കുക. ഇതാണ് വ്രതത്തിൻ്റെ അടിസ്ഥാന നിയമം. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയുമായിരിക്കും, തറയിൽ കിടക്കരുത് എന്നൊക്കെ. ഇതൊക്കെ പറയുന്നത് ആ കാലഘട്ടവും ഈ കാലഘട്ടവും ഒക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇന്ന് നിങ്ങൾക്ക് തറയിൽ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കം വരില്ലെങ്കിൽ, നിങ്ങൾക്ക് തറയിൽ കിടക്കുമ്പോൾ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, ഭഗവാനെ സ്മരിക്കാൻ സാധിക്കില്ലെങ്കിൽ, അങ്ങനെ കിടക്കുന്നതുകൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? നിങ്ങൾക്ക് സുഖമായിട്ട് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇരുന്നോ കിടന്നോ ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൊരു മാറ്റവും വരുത്തണ്ട. അപ്പോൾ വ്രത നിയമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക, അതിലേക്ക് എത്താൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുക. ഇതാണ് ഞാൻ പറയുന്നത്, ഒരുപാട് ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുള്ളതും. അല്ലാതെ ഈ നിയമത്തിൽ നിങ്ങൾ ബലം കൊടുക്കുകയല്ല, നിയമം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെയാണ് വ്രതം എടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ആ കാലത്ത് ഇങ്ങനെയൊക്കെയാണ് വ്രതം എടുത്തിരുന്നത്, അപ്പോൾ ഞാൻ അതിലേക്കാണ് എത്തേണ്ടത്, അതിന് വേണ്ടിയിട്ടുള്ള എൻ്റെ ശ്രമമാണ്. നിങ്ങൾ വിചാരിക്കണം, നിങ്ങളുടെ ഓരോ ശ്രമവും പൂർണ്ണതയോടുകൂടി തന്നെ മാറും. പൂർണ്ണ വ്രതത്തിൻ്റെ ഫലം ഭഗവാൻ തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് വ്രതത്തിൻ്റെ നിയമാവലികളിലൊന്നും പെട്ട് കുടുങ്ങാതെ ഭഗവാനെ പ്രസന്നനാക്കാൻ, ഭഗവാന്റെ ശ്രദ്ധ എന്നിലേക്ക് കൊണ്ടുവരാൻ, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വ്രതമെടുക്കുന്നത് എന്നുള്ള ബോധ്യത്തിൽ വ്രതമെടുക്കുക.
അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. ഏകാദശി വ്രതം എടുക്കുന്നവർ, ഇപ്പോൾ ഗുരുവായൂർ ഏകാദശി ആണെങ്കിലും വ്രതം എടുക്കേണ്ടത് ദശമിയുടെ അന്ന് മുതലാണ്. യഥാർത്ഥത്തിൽ ദശമിയുടെ അന്ന് രാവിലെ മുതലേ തന്നെ നമ്മൾ നാളത്തെ വ്രതം ഇന്ന് മുതൽ ആരംഭിക്കുമെന്നുള്ള ബോധ്യത്തിൽ ആരംഭിക്കുക. അന്ന് ദശമിയുടെ അന്ന് ഒരു നേരമൊക്കെ ആഹാരം കഴിക്കാറുണ്ട്, അരിയാഹാരം ആളുകൾ കഴിക്കാറുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതിയും താല്പര്യവും ഒക്കെ നോക്കിയിട്ട് അത് നോക്കിയാൽ മതി. യഥാർത്ഥത്തിൽ ദശമിയുടെ അന്ന് സന്ധ്യയോടുകൂടി നമ്മൾ വ്രതം ആരംഭിക്കുന്നു. ഏകാദശിയും കഴിഞ്ഞ് ദ്വാദശിയുടെ അന്ന് പുലർച്ചയോടുകൂടി ആദ്യ യാമത്തോടുകൂടി നമ്മൾ വ്രതം അവസാനിപ്പിക്കുന്നു. ഇങ്ങനെയാണ് ഈ വ്രതത്തിൻ്റെ രീതി. ദശമി, ഏകാദശി, ദ്വാദശി ഈ 3 ദിവസം വരുന്നതാണ് നമ്മുടെ വ്രതം. ഇപ്പോൾ ഈ ദശമിയുടെ അന്ന് സന്ധ്യയോടുകൂടി നമ്മൾ വ്രതം ആരംഭിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക, സന്ധ്യ ആവുന്നതോടുകൂടി ഭഗവാനെ ഞാനിതാ എൻ്റെ ഏകാദശി വ്രതം ആരംഭിക്കുന്നു എന്നുള്ള രീതിയിൽ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ പൂജാമുറിയിലോ നാമം ജപിക്കുന്നിടത്തോ കുളിച്ച് ശുദ്ധമായി വന്നിരുന്ന് വ്രതം ആരംഭിക്കാം. ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? ഭഗവത് നാമങ്ങൾ ചൊല്ലിത്തുടങ്ങാം, ഭഗവാനെ സ്മരിച്ചു തുടങ്ങാം, ഭഗവാനിലേക്ക് സമർപ്പിതരാവുക, ഭഗവാന്റെ കഥകൾ ആലോചിക്കുക, ഏതെങ്കിലുമൊക്കെ നാമമന്ത്രങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ജപിച്ചുകൊണ്ടിരിക്കുക. അതാണ് വ്രതം ആരംഭിക്കലെന്ന് പറഞ്ഞാൽ. പിന്നെ അതങ്ങനെ തുടർച്ചയാണ്. നമുക്ക് ഉറക്കം വരുന്ന സമയമാകുമ്പോൾ ഇനി അടുത്ത നിയമം പ്രശ്നം ഉണ്ടാക്കും. കാരണം ഉറങ്ങാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. ഭഗവാനിൽ പൂർണ്ണമായും സമർപ്പിതരായാൽ വിശപ്പും ദാഹവും അറിയാത്തതുപോലെ തന്നെ നമ്മൾക്ക് ഉറക്കവും ചിലപ്പോൾ വരാതെ വരും. നമ്മൾ ഭഗവാനിലാണല്ലോ നമ്മുടെ ബോധത്തെ സമർപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഉറങ്ങാതിരിക്കുക അല്ലാതെ നിങ്ങൾക്ക് ഉറക്കം വന്നു തുടങ്ങിയിട്ടും ഞാൻ ഉറങ്ങാൻ പാടില്ല, ഞാൻ ഉറങ്ങാൻ പാടില്ല എന്ന് മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ നല്ലത് ഉറങ്ങിയിട്ട് അതിരാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ വ്രതം തുടരുന്നതാണ് ഉത്തമം. കാരണം നിങ്ങൾക്ക് ഉറക്കം വന്നിട്ടും നിങ്ങൾ ഉറങ്ങാതിരിക്കണമെന്ന് ശ്രമിക്കും തോറും നിങ്ങളുടെ മനസ്സ് ആവർത്തിച്ച് ആവർത്തിച്ച് ഭഗവത് നാമം ചൊല്ലുന്നതിന് പകരം ഉറങ്ങണം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അത് അതിലും വലിയ അപകടമല്ലേ? അപ്പോൾ ഉറക്കം വന്നാൽ ഉറങ്ങുക. രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഉടനെ തന്നെ ഭഗവത് സ്മരണയിൽ ഉണർന്ന് കുളിച്ച് ശുദ്ധമായി വന്ന് വീണ്ടും ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുക. പൂജ ചെയ്യുന്നവർ പൂജ ചെയ്യുക. ഭഗവാന്റെ ചിത്രങ്ങളോ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മാലയൊക്കെ ചാർത്തി വിളക്കൊക്കെ കത്തിച്ച് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നാമം ജപിക്കുക. ക്ഷേത്ര ദർശനം പ്രാധാന്യമാണ്. ഏകാദശിയുടെ അന്ന് ഗുരുവായൂരിൽ പോയി തൊഴാൻ സാധിച്ചാൽ അതിലും വലിയ ഭാഗ്യമൊന്നുമില്ല. അതാദ്യം മനസ്സിലാക്കുക. ക്ഷേത്ര ദർശനം ഗുരുവായൂരിലാണ്. ഗുരുവായൂരപ്പൻ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള എല്ലാ കൃഷ്ണക്ഷേത്രത്തിലും ഉണ്ടെന്നും നമ്മൾ ഓർത്തിരിക്കണം. അപ്പോൾ ഗുരുവായൂരിൽ പോയി തൊഴാൻ സാധിക്കാത്തവർ തൊട്ടടുത്ത കൃഷ്ണക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ സ്മരിച്ച് തൊഴുതാലും ഗുരുവായൂരിൽ പോയി തൊഴുന്ന ഒരു ഫലം തന്നെ കിട്ടും. ഇനി ക്ഷേത്രത്തിൽ എങ്ങും പോകാൻ പറ്റിയില്ലെങ്കിലോ വീട്ടിലിരുന്നുകൊണ്ട് ഭഗവാൻ എല്ലായിടത്തും ഉള്ള ആളല്ലേ, ഭഗവാൻ നമ്മുടെ അടുത്തും സാന്നിധ്യം കൊള്ളുന്നില്ലേ? നാം നാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഭഗവാനെ ഓർത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ അടുത്ത് വന്നിരിപ്പുണ്ടെന്നൊന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് അവിടെയും കിട്ടും ദർശന സുഖം. ഈ ഗുരുവായൂർ ഏകാദശിയുടെ മാഹാത്മ്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഈ ഗുരുവായൂർ ഏകാദശിക്ക് ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിച്ച് ഭഗവാന് വേണ്ടി വ്രതമെടുക്കുന്ന എല്ലാവർക്കും തന്നെ ഭഗവാൻ ദർശനം തരാറുണ്ട്. അതിപ്പോൾ പൂന്താനത്തിനോ കുറൂരമ്മയ്ക്കോ ഒന്നും മാത്രമല്ല, നിങ്ങൾ ആരൊക്കെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് വ്രതം എടുത്തിട്ടുണ്ടോ എടുക്കുന്നുണ്ടോ നിങ്ങൾക്കെല്ലാം ഭഗവാന്റെ ദർശനം കിട്ടും. പക്ഷേ എന്താണെന്നറിയോ, ഈ മായക്കണ്ണൻ്റെ ലീലകൾ അത് വളരെ രസമാണ്. ഭഗവാൻ ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രൂപത്തിലും ഭാവത്തിലും ഒക്കെ ആയിരിക്കും നിങ്ങളുടെ അടുത്ത് വന്ന് മറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് വ്രതമെടുക്കുന്ന, ക്ഷേത്രത്തിൽ പോകുന്ന, അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കുന്ന എല്ലാവരും ഓർത്തോണം, ഗുരുവായൂർ ഏകാദശി നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ഭഗവാൻ വന്ന് നിങ്ങളെ കണ്ടിട്ട് തന്നെയാണ് പോകുന്നത്. എല്ലാവർക്കും ഭഗവാൻ ദർശനം തരുന്നുണ്ട്. ഈ ബോധ്യം വേണം. നമ്മൾ ആരോടും വഴക്കിന് പോകരുത്. എല്ലാം ഭഗവാൻ എവിടെയോ ഉണ്ട് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകുന്ന എല്ലാവരോടും ഞാൻ പറയാണ്, ഭഗവാൻ ഉണ്ണിക്കണ്ണൻ അതിൽ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. പല രൂപത്തിൽ പല ഭാവത്തിൽ നിങ്ങൾക്ക് പോലും അറിയാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കും, ചിലപ്പോൾ നിങ്ങളെ വിഷമിപ്പിക്കാൻ നോക്കും, ചിലപ്പോൾ നിങ്ങളെ രസിപ്പിക്കാൻ നോക്കും. ഭഗവാൻ ഏത് രൂപത്തിൽ ഏത് ഭാവത്തിൽ വരില്ലെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ ഏകാദശി വ്രതം എടുത്ത് ഭഗവത് സ്മരണയിൽ പോകുന്ന എല്ലാവർക്കും, അതിപ്പോൾ ഗുരുവായൂരുള്ളവർക്ക് ഗുരുവായൂരപ്പൻ അവിടെ നിന്ന് തന്നെ ദർശനം തരുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരും അറിയാറില്ല. ഇനി നമ്മുടെ തൊട്ടടുത്ത അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിലും പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഒക്കെ ഈ വ്രതം എടുക്കുന്നുണ്ടോ, ഭഗവാനെ സ്മരിക്കുന്നുണ്ടോ, ഭഗവാൻ വരുന്നുണ്ട്, നമ്മളെ കണ്ടിട്ട് പോകുന്നുണ്ട്, നമുക്കുള്ള ദർശനം തരുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ല. കാരണം നമുക്ക് ഭഗവാനെ തിരിച്ചറിയണമെങ്കിൽ ഭഗവാൻ ആ പീലിയൊക്കെ വെച്ച് ഓടക്കുഴലൊക്കെ ആയിട്ട് വരണം. അല്ലാതെ ഏത് രൂപത്തിൽ വന്നാലും നമുക്കത് തിരിച്ചറിയണമെങ്കിൽ ഭഗവാനും കൂടി വിചാരിക്കണം ഇവനൊന്ന് അറിഞ്ഞോട്ടെ എന്ന്, അല്ലെങ്കിൽ അറിയില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമുക്ക് നല്ല ക്ഷമ വേണം കേട്ടോ. എപ്പോഴും പറയണ കാര്യമാണ്, ഒരു മുൻശുണ്ടിയോ കോപമോ ഒന്നും ഉണ്ടാകരുത്. കാരണം ഭഗവാനായിരിക്കും ചിലപ്പോൾ മുമ്പിൽ വരിക. അതുകൊണ്ട് ആരോടും ദേഷ്യം കാണിക്കരുത്. പിന്നെ ഈ പറയുന്ന ഭഗവത്ഗീത ആവിർഭവിച്ച ദിവസമായതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള നീചവാക്കുകളും നമ്മൾ ഗുരുവായൂർ ഏകാദശി വ്രതം എടുക്കുമ്പോൾ ഏകാദശി ദിവസം നമ്മൾ ഒരു കാരണവശാലും ആവശ്യമില്ലാത്ത ഒരു പദപ്രയോഗങ്ങളും വാചകങ്ങളും ഉപയോഗിക്കരുത്. കാരണം അത് ഭഗവത്ഗീതയോട് നാം കൊടുക്കുന്ന ഒരു ബഹുമാനമായിട്ട് കൂടി കരുതണം. കാരണം ഭഗവാനാൽ പറയപ്പെട്ട ആ ദിവസമല്ലേ, അപ്പോൾ അത് നമ്മൾ സ്മരിക്കണ്ടേ. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ആരോടും ദേഷ്യപ്പെടരുത്, ഒരു മോശവാചകങ്ങളും പറയരുത്. ഭഗവാന്റെ ദർശനം എപ്പോഴും നമ്മളിൽ സംഭവിക്കുന്നുള്ള ബോധ്യം ഉണ്ടാവണം. ആ ബോധത്തോടു കൂടി ഇരുന്നാലും ഉണ്ടല്ലോ, ഭഗവാൻ വരുന്ന സമയത്ത് നമ്മളത് മറന്നുപോകും. നമ്മൾ ആ ചിന്ത വിട്ട് നമ്മുടെ അടുത്ത് ആൾ വന്ന് പോയി കഴിയുമ്പോൾ കുറേ സമയം കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ആ വന്നത് ഭഗവാനായിരുന്നോ എന്ന് തോന്നുക. എന്തായാലും ഈ പ്രാവശ്യം വ്രതം എടുക്കുന്ന എല്ലാവരും ഭഗവാൻ, ഞാൻ ഈ പറഞ്ഞ കാര്യം ഓർത്ത് വെച്ചോളൂ, ഭഗവാൻ നിങ്ങൾക്കെല്ലാം ദർശനം തരുന്നുണ്ടാവും. നിങ്ങളെല്ലാവരും ഭഗവാനെ കാണും. പക്ഷേ അത് തിരിച്ചറിയാൻ പറ്റാതെ പോയാൽ എൻ്റെ ഭഗവാനെ എന്നെ അതൊന്ന് ഓർമ്മിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ വ്രതം എടുത്ത് ഏകാദശി ദിവസവും ഈ പറയുന്നത് പോലെ പൂർണ്ണമായിട്ട് ആഹാരം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് സാധിക്കുന്നവർ മാത്രം ചെയ്താൽ മതി. അല്ലാത്തവർക്ക് പഴങ്ങൾ കഴിക്കാം, വെള്ളം കുടിക്കാം. നമ്മളിപ്പോൾ ഏത് വ്രതത്തിലാണെന്ന് പറഞ്ഞാലും പ്രസാദമായിട്ട് കിട്ടുന്നതിനെ നമുക്ക് സ്വീകരിക്കുന്നതിന് തെറ്റില്ല എന്ന് പറയും. കാരണം അത് പ്രസാദമാണല്ലോ, ഭഗവാന്റെ ഇതാണല്ലോ. അപ്പോൾ അത് നമുക്ക് കഴിക്കുന്നതിൽ വലിയ തെറ്റില്ല എന്ന് പറയും. പ്രസാദമാണെങ്കിൽ പോലും അതുപോലും സ്വീകരിക്കാതെ വ്രതമെടുക്കുന്നവരുമുണ്ട്. അപ്പോൾ അതെല്ലാം വ്രതമെടുക്കുന്നവരുടെ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടുള്ളതാണ്. അല്ലാതെ വ്രത നിയമം ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ പോയാലേ ഫലം കിട്ടുള്ളൂ എന്നുള്ളത്. ഈ നിയമങ്ങൾക്കൊക്കെ മുകളിൽ നിൽക്കുന്ന ആൾ ഭഗവാനാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നിയമങ്ങളൊക്കെ പാലിക്കണം എന്ന് പറയണത്. അപ്പോൾ ഈ നിയമങ്ങളിലേക്കൊക്കെ നമ്മൾ എത്തിപ്പെട്ടാൽ മതി. അങ്ങനെ നമ്മൾ ആ ദിവസം മുഴുവൻ വ്രതമായി ഉറക്കം വന്നാൽ ഉറങ്ങുക, ഉറങ്ങാതെ നാമം ജപിക്കാൻ പറ്റുന്നവർ ഉറങ്ങാതെ നാമം ജപിക്കുക. ദ്വാദശിയുടെ അന്ന് ആദ്യ യാമം അവസാനിക്കുന്നതിന് മുമ്പ് പാരണ, അതായത് തീർത്ഥമാണെങ്കിൽ തീർത്ഥം കുടിച്ച് പാരണ കഴിച്ച് വ്രതം അവസാനിപ്പിക്കുക. അങ്ങനെ ദശമിയുടെ അന്ന് സന്ധ്യയ്ക്ക് ആരംഭിച്ച് ദ്വാദശിയുടെ അന്ന് പ്രഭാതത്തോടു കൂടി നമ്മൾ വ്രതം പൂർത്തീകരിക്കും. ഇതാണ് ഏകാദശി വ്രതം. ഇതിപ്പോൾ ആഹാരം കഴിച്ചുകൊണ്ടോ കഴിക്കാതെയോ ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ നിങ്ങളുടെ ലക്ഷ്യം ഭഗവാനെ പ്രീതിപ്പെടുത്തലാണ്, ഇത് ഉറപ്പിക്കുക. മറ്റുള്ളതിലൊന്നും പ്രാധാന്യം കൊടുക്കണ്ട, ഭഗവാന് തന്നെ പ്രാധാന്യം കൊടുക്കുക. ആ ഉണ്ണിക്കണ്ണന് തന്നെ, ആ ഭഗവാൻ വിഷ്ണു ഭഗവാനായിട്ടാണ് പ്രതിഷ്ഠിക്കപ്പെട്ടതെങ്കിൽ അവിടെ ലീലയാടുന്നത് മുഴുവൻ കൃഷ്ണനല്ലേ. അപ്പോൾ ആ ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ വ്രതം എടുക്കുക, അത് പൂർണ്ണമാവുക തന്നെ ചെയ്യും. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. കാരണം നമ്മൾ എടുത്തെടുത്ത് നമ്മൾ പൂർണ്ണ വ്രതത്തിൽ നമ്മൾ പോലും അറിയാതെ എത്തിക്കോളും. അപ്പോൾ ഇതാണ് ഈ പറയുന്ന ഏകാദശി വ്രതത്തെക്കുറിച്ച്, ഗുരുവായൂർ ഏകാദശി വ്രതത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്, ഭഗവാൻ ദർശനം കൊടുത്തിരിക്കുന്ന കഥകളുണ്ട്. ഇതെല്ലാം നമുക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. പ്രധാനമായിട്ടും ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചത് ഭഗവാൻ എല്ലാവർക്കും ദർശനം തരും എന്നുള്ള ആ പോയിൻ്റാണ്. ആ ഒരു കാര്യം എല്ലാവരും ഓർത്തിരിക്കണം. കാരണം ഒരിക്കൽ ഞാൻ വൃന്ദാവനത്തിൽ സന്ദർശിക്കുന്ന സമയത്ത് അവിടെ വെച്ച് ഞാൻ കോട്ടയംകാരനായിട്ടുള്ള ഒരു സന്യാസിയെ പരിചയപ്പെട്ടു. മലയാളിയാണ് അദ്ദേഹം. പക്ഷേ വർഷങ്ങളായിട്ട് ഭഗവത് സ്മരണയിൽ ഇങ്ങനെ യാത്രകൾ ചെയ്യണ ഒരു സന്യാസിയാണ്. അദ്ദേഹത്തെ ഇതിലേക്ക് നയിച്ചത് ഇപ്പോൾ വൃന്ദാവനത്തിലൊക്കെ ഭക്തിയോടുകൂടി അവരൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമായി. കാരണം ഇത്രയധികം കൃഷ്ണനെ അവർ മനസ്സിൽ നിറച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇതുപോലെ ഒരു ഗുരുവായൂർ ഏകാദശിക്ക് ഭഗവാന്റെ ദർശനം കിട്ടി, അത് ഭഗവാനാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞ ആ മുഹൂർത്തം മുതൽ അദ്ദേഹം ഭഗവത് സ്മരണയോടുകൂടി പുറപ്പെടുകയായിരുന്നു. ഇപ്പോഴും ഭഗവാന്റെ വൃന്ദാവനത്തിലും മധുരയിലെല്ലാം അദ്ദേഹം ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് യമുനാ തീരത്തൊക്കെ സന്യാസികളായിട്ട് അവർ ഭഗവാനെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ട്. അപ്പോൾ അതും ഒരു ഗുരുവായൂർ ഏകാദശിയിൽ നിന്നാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഭഗവാൻ ഇങ്ങനെ വരുന്നുണ്ട്, തിരിച്ചറിഞ്ഞാൽ അത്ഭുതമായി എല്ലാവരും കാണും. അപ്പോൾ ഇതാണ് ഈ പറയുന്ന ഏകാദശി വ്രതത്തിൽ ഞാൻ എല്ലാവരോടും പറയുന്നത്, നിങ്ങൾക്ക് കഴിയുന്നത് പോലെ വ്രതം എടുക്കുക, ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുക, ഭഗവാൻ ദർശനം തരുമെന്നുള്ള ഒരു ബോധ്യമുണ്ടായിരിക്കുക.
ഇതാണ് പ്രാധാന്യം. അങ്ങനെ വിചാരിച്ച് വ്രതമെടുക്കുന്ന എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. അത് നമ്മൾ എത്ര ദൂരെയായിരുന്നാലും, ഇനിയിപ്പോൾ ക്ഷേത്രത്തിലേക്ക് വരാൻ പറ്റില്ല, നാട്ടിലില്ല, ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ വിദേശത്താണെങ്കിൽ അവിടെ സമാധാനമായിട്ടിരുന്ന് ഭഗവാന്റെ നാമം ജപിച്ചോളൂ. ഭഗവാൻ സർവ്വവ്യാപിയല്ലേ, അദ്ദേഹത്തിന് അങ്ങോട്ട് വരാൻ ഒരു പാടുമില്ല. അവിടെ വന്ന് നിങ്ങളെ അത്ഭുതപ്പെടുത്തും ഭഗവാൻ. അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടും വിചാരിക്കേണ്ട. എല്ലാവരും എടുക്കാൻ സാധിക്കുന്നവർ അവരവരുടെ കഴിവിനനുസരിച്ച് വ്രതം എടുക്കുക, ഭഗവാനെ സ്മരിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഇതുപോലുള്ള ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും മന്ത്രത്തെക്കുറിച്ചോ നാമജപത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ജ്യോതിഷപരമായിട്ടുള്ള എന്തെങ്കിലും പൂജകളെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് വിടുകയോ ചെയ്താൽ സമയം പോലെ എല്ലാവർക്കും മറുപടി തരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരെയും ഭഗവാൻ എപ്പോഴും അനുഗ്രഹിക്കട്ടെ.